ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ പോകുന്നത് തമിഴ്നാട്ടിലെ ശ്രീവല്ലിപുത്തൂരാണ്. ശ്രീവല്ലിപുത്തൂരിലെ ഒരു ശ്രീനിവാസ പെരുമാൾ കോവിലാണ്. മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശ്രീനിവാസ പെരുമാൾ കോവിലാണ് ഞാൻ പോകുന്നത്. ഈ കോവിലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകൽ മുഴുവൻ ഓപ്പണാണ് ഈ കോവിൽ, അടയ്ക്കില്ല. അപ്പോൾ നിങ്ങൾ പകൽ എപ്പോൾ വേണമെങ്കിലും ഈ കോവിൽ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ദർശനം ലഭിക്കും. അപ്പോൾ രാവിലെ വൈകിട്ടോ പോകാൻ ശ്രമിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാലാവസ്ഥയാണ് രാവിലെയും വൈകിട്ടും ഒക്കെ ഇവിടെ ചെല്ലുമ്പോൾ. അപ്പോൾ ഞാൻ പോയത് ഒരു ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു. ചെങ്കോട്ടയിൽ നിന്ന് ഏകദേശം ഒരു 70-80 കിലോമീറ്റർ ദൂരമുണ്ട് ഈ ഒരു പിന്നെ കോവിലിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ശ്രീവല്ലിപുത്തൂരാണ് മെയിനായിട്ടുള്ള സ്ഥലം. അവിടുന്ന് ഒരു കുറച്ച് ഗ്രാമത്തിലൂടെ 1 കിലോമീറ്റർ പോകണം ഈ കോവിലിലോട്ട്. അങ്ങോട്ട് ബസ്സൊന്നുമില്ല. ശ്രീവല്ലിപുത്തൂർ ആ ഗ്രാമത്തിൽ നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഓട്ടോയോ അല്ലെങ്കിൽ നിങ്ങൾ കാറിലോ ബൈക്കിലോ പോവുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് കോവിലിൻ്റെ അകത്തെ കാഴ്ചകളും മേലോട്ടുള്ള കാഴ്ചകളൊക്കെ നോക്കാം. നല്ല പടിയുള്ള കോവിലാണ്. ഇന്ന് പടി ചവിട്ടി വേണം നമ്മൾ മേലിൽ ചെല്ലാൻ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ പാതി എത്തിയിരിക്കുകയാണ്. പാതി എത്തിയപ്പോൾ കണ്ടില്ലേ, ആ ഒരു മണ്ഡപം പോലെ കെട്ടിയിട്ടേക്കുന്നത്. അപ്പോൾ അവിടെ റെസ്റ്റ് ചെയ്യുക. റെസ്റ്റ് ചെയ്യേണ്ടവർക്ക് അവിടെ റെസ്റ്റ് ചെയ്തിട്ടൊക്കെ മേലോട്ട് പോകാം. പിന്നെ എന്താ ഈ പടിയുടെ സൈഡിൽ തന്നെ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര പടിയുണ്ടെന്നൊന്നും അറിയാൻ വയ്യ. ഞാനിപ്പോൾ കയറിയപ്പോൾ തന്നെ തല കറങ്ങിപ്പോയി. കാരണം നല്ല പടിയുണ്ട് മേളിലോട്ട്. അപ്പം പടി ചവിട്ടി പാതി എത്തിയിരിക്കുകയാണ്. പാതി എത്തിയപ്പോൾ തന്നെ നല്ലൊരു വ്യൂ ആണ് സൈഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ആണ് കാണാനൊക്കെ. ഈ അമ്പലം നിൽക്കുന്ന, ഈ കോവിൽ നിൽക്കുന്ന സൈഡ് ഫുള്ള് ഒരു മലയുടെ മണ്ടയിലായതുകൊണ്ട് നല്ല വ്യൂ ആണ് കണ്ടപ്പോൾ സൈഡിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടുന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ശ്രീവല്ലിപുത്തൂർ ആ ഏരിയ ഒക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. കണ്ടില്ലേ, അവിടെ ആ സൈഡിലെ ആ ഗ്രാമങ്ങളെല്ലാം നമുക്കിതിൻ്റെ മണ്ടയിൽ കയറിയാൽ കാണാൻ സാധിക്കും. കണ്ടില്ലേ, ഫുള്ള് ആ ഒരു സൂപ്പർ വൈബാണ്. അങ്ങനെ അമ്പലത്തിൻ്റെ ആ ഒരു താഴത്തെ, ഏറ്റവും താഴത്തെ ആ ഒരു സെൻറ്ററിലെത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, ഇവിടാണ്. ഇവിടെ നിന്ന് മേലോട്ട് നോക്കാം. കണ്ടില്ലേ, അവിടുന്ന് ഉണ്ട് പടി. കണ്ട് ഈ ഒരു സൈഡിൽ നിന്ന് മുകളിലോട്ടും ഉണ്ട് പടി. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും അതാണ്ട് കണ്ടില്ലേ അമ്പലങ്ങളൊക്കെ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് മുകളിലോട്ടാണ് കയറി പോകേണ്ടത്. കണ്ടോ, മുകളിലോട്ട് പടി ചവിട്ടി മേളിലോട്ടാണ്. ഞാൻ വന്നപ്പോൾ നല്ല തിരക്കുറവായിരുന്നു. എന്താണോ എന്തോ ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു, തിരക്കുറവായിരുന്നു. അപ്പോൾ അധികം ആൾക്കാർ വരുന്ന ഒരു അമ്പലമാണെന്ന് തോന്നും. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു ചില ദിവസങ്ങളിലൊക്കെ തിരക്ക് കുറവും ഉണ്ട്. എനിക്ക് തോന്നി ഈ ശബരിമല സീസണൊക്കെ ആകുമ്പോഴത്തേന് നല്ല തിരക്കൊക്കെ കാണും ഇവിടൊക്കെ. അപ്പോൾ കണ്ടില്ലേ, ദാണ്ട് ഇവിടുന്ന് താഴോട്ടൊക്കെ നോക്കിയാൽ നല്ല രസമാണ്. കണ്ട് ഇത് അതിൻ്റെ അകത്താണ്, ഇതിനകത്തെ ഒരു ഭാഗമാണ്. ഫുള്ള് കല്ലിൽ കൊത്തി വെച്ചേക്കുന്ന ഒരു സെറ്റപ്പ് കോവിലാണിത്. അപ്പോൾ കൂടുതൽ വീഡിയോ ഒന്നും അകത്തെടുക്കാൻ പറ്റില്ല, അവിടെ മൊത്തം ക്യാമറയൊക്കെ ഉണ്ട്, നമുക്ക് അതിനൊക്കെ റെസ്ട്രിക്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനകത്തുള്ള കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ താഴോട്ട് നോക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, ദാണ്ട് ഫുള്ള് ഇവിടെ എല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. കുറച്ച് ഈ കോവിലിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരുന്നായിരുന്നു, അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. കണ്ടില്ലേ, അതിൻ്റെ താഴെ കണ്ടില്ലേ, ഈ ഫുള്ള് കാണും. കണ്ടില്ലേ, ഇതിൻ്റെ എല്ലാം ഈ സൈഡ് വ്യൂ കണ്ടില്ലേ, താഴത്തെ റോഡെല്ലാം കണ്ട്. ഇവിടെ കുഞ്ഞൊരു സെറ്റപ്പൊക്കെ ഉണ്ട്, ഒരു അമ്പലം പോലൊക്കെ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഇവിടെ കുറച്ച് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കിപ്പോൾ ഇതിൻ്റെ തുടർന്നുള്ള താഴോട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ശ്രീനിവാസ കോവിലിൽ നിന്ന് ഇറങ്ങി തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നത് രാവിലെ 8-9 മണിയായി. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് 4 മണിക്കാണ്. 4, 4:30 ആയപ്പോഴാണ് ഇറങ്ങിയത്. ഇവിടെ എത്തിയപ്പോൾ, ശ്രീവല്ലിപുത്തൂർ എത്തിയപ്പോൾ 9-10 മണിയായി. അപ്പോൾ ഈ ഒരു കോവിലിൽ നിങ്ങൾ വരികയാണെങ്കിൽ സൂപ്പറാണ്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഓപ്പണാണ്. 6-7 മണി വരെ ഓപ്പണാണ്. നിങ്ങൾ വരികയാണെങ്കിൽ ശ്രീവല്ലിപുത്തൂർ എന്ന് പറഞ്ഞാൽ ചെങ്കോട്ടയിൽ നിന്ന് ശ്രീവല്ലിപുത്തൂർ വന്നിട്ട് അവിടെ നിന്നാണ് തിരുമല ശ്രീനിവാസ കോവിലെത്തേണ്ടത്. അങ്ങനെ തിരുമലൈ ശ്രീനിവാസ പെരുമാൾ കോവിലിൽ നിന്ന് തിരിച്ചിറങ്ങി. അപ്പോൾ താഴത്തോട്ട് പോവുകയാണ്. ഇതാ കണ്ടില്ലേ, ഇതാണ് അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗം കണ്ടില്ലേ. ഇവിടുന്ന് മേലോട്ടാണ് പോകേണ്ടത്. ഇവിടുന്ന് മേളിൽ ചെന്നിട്ട് ഉള്ളിലാണ് പെരുമാൾ ഇരിക്കുന്നത്. അങ്ങനെ തിരുമല ശ്രീനിവാസ പെരുമാൾ കോവിലിൽ നിന്ന് തിരിച്ചിറങ്ങി ഞാൻ താഴോട്ട് പോവുകയാണ്. തിരക്കൊന്നുമില്ലായിരുന്നു, തിരക്ക് കുറവായിരുന്നു. നിങ്ങൾ വരികയാണെങ്കിൽ തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിൽ നിന്ന് ശ്രീവല്ലിപുത്തൂർ വന്നിട്ട് അവിടുന്ന് കുറച്ച് ഉള്ളിലാണ്, ഗ്രാമത്തിന് ഒരു കുറച്ച് ഗ്രാമീണ റോഡിലൂടെ അകത്ത് വന്നിട്ട് വേണം നമുക്ക് ഇവിടെ വരാൻ. നല്ല വൈബാണ് ഈ ഒരു സ്ഥലം. നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുറച്ച് എന്താ പറയുന്നത്, യാത്ര ചെയ്യാൻ താല്പര്യമൊക്കെ ഉള്ളവർ വരിക, ഇങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ പോകാൻ താല്പര്യമുള്ളവർ ഇവിടെ വന്ന് കാണുക. നല്ല പടിയൊക്കെ ഉണ്ട്. ഞാൻ എണ്ണി നോക്കിയില്ല, എന്നാലും 100-200 പടിക്ക് മേളിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിപ്പോൾ ഞാൻ വന്നപ്പോൾ തിരക്ക് കുറവായിരുന്നു. ഇനി ഞാൻ താഴെ പോയിട്ട് അവിടുന്ന് വേറൊരു സ്ഥലമുണ്ട്, അതുകൊണ്ട് കണ്ടില്ലേ ഒരു പടിയൊക്കെ ഉള്ളത്, ആ പടിയുള്ള അമ്പലത്തിലോട്ട് പോകും. കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് വരുന്നുണ്ട്. എല്ലാവർക്കും കയറാനൊക്കെ പാടാണ്. വയസ്സായിട്ടൊക്കെ വരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് ഏജ്ഡായിട്ടുള്ളവർക്കൊക്കെ ഭയങ്കര പാടാണ് കയറിപ്പോകാൻ. അങ്ങനെ വരുന്നവരൊക്കെ നല്ല രീതിയിൽ റെസ്റ്റ് എടുത്തിട്ടൊക്കെ കയറി പോവുക.
ഇവിടെ ചെറിയൊരു നദിയൊക്കെ ഉണ്ട് കണ്ടോ. നദിയാണോ തോടാണോ ഒന്നും അറിയാൻ വയ്യ. ഇവിടെ നദിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്. ഗണപതി അമ്പലമാണ്. അതല്ലേ? ഇതാണ് അമ്പലത്തിന്റെ അകത്തോട്ടുള്ള വഴിയാണ്. ഈ സൈഡിൽ ഫുള്ള് വീടും കടയാണ് കണ്ടോ. നമ്മൾ ഈ സൈഡിൽ വരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുവന്ന് ചെരുപ്പും ബാഗും വണ്ടിയൊക്കെ സൂക്ഷിക്കാനുള്ള സൗകര്യമുണ്ട്. അവർ മേടിച്ച് വെക്കും. എന്തെങ്കിലും സാധനം മേടിച്ചാൽ മതി, അവർ നോക്കിക്കോളും. ഞാനങ്ങനെ അവിടെ ഒരു കടയിൽ വെച്ചിട്ടുണ്ട്, വണ്ടി ആ സൈഡിൽ വെച്ചിട്ടുണ്ട്.